Athul vlogs. പുള്ളിക്കാരന് എന്ത് ആഭാസങ്ങളാണ് വിളിച്ച് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഇവൻ മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിയുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആരുമല്ല അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ എന്തും തോന്നിയതുപോലെ വിളിച്ച് പറയാൻ, അത് ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് ഇടിച്ച് കയറിയിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് എന്ത് കോണ്ടന്റ്?
എന്റെ പൊന്ന് നെവിൻ ബ്രോ, ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു സാമാന്യ മര്യാദയും ബോധമുള്ള ആളുകൾ പരമാവധി ഒരു ബന്ധവുമില്ലാത്ത ആളാണെങ്കിൽ പോലും നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞ് നിൽക്കാറില്ല. മമ്മൂക്ക എന്ന് പറയുന്ന നമ്മുടെ മഹാനായ നടൻ, ഒരു പ്രമുഖ നടൻ മരണപ്പെട്ട സമയത്ത് ആസിഫ് അലിയുമായിട്ട് ചെറിയൊരു തമാശ കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരണ വീട്, അവിടെ അത്രയും ആളുകൾ നിൽക്കുമ്പോൾ മമ്മൂക്കയും ഈ പറയുന്ന ആസിഫ് അലിയും തമ്മിൽ ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കണ്ടു. ഒന്ന് നോക്കി പേടിപ്പിക്കുന്നു, ചിരിക്കുന്നു, ഒരു രസകരമായ സംഭവം. പക്ഷെ അതൊരു മരണ വീട്ടിലായതുകൊണ്ട് നമുക്കത് രസകരമായിട്ട് കാണാൻ കഴിയില്ല, അല്ലെ? അപ്പൊ അതിന്റെ അടിയിൽ വന്ന കമന്റുകൾ മമ്മൂക്കയെ പോലും വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് ഞാൻ കമന്റിൽ കണ്ടു. സാമാന്യ ബോധമുള്ള മനുഷ്യന്മാർ ചെയ്യാത്ത ഒരു കാര്യമാണ് ഒരു മരണ വീട്ടിൽ വന്നാൽ ചിരിക്കുക എന്നുള്ളത്. പക്ഷെ നിങ്ങൾ തന്നെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, കാലം മാറി പല രീതിയിലുള്ള ചേഞ്ചസ് വന്നു, മരണം പോലും വ്ളോഗാക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത്. അത് മറ്റുള്ള ആളുകളാണ്, അല്ലെ? ഇപ്പൊ ഓൾറെഡി ഈ ബിന്നി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ബിഗ് ബോസിനകത്ത് നിന്നും കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് വലിയ രീതിയിലുള്ള നെഗറ്റീവ് വന്നിട്ടുണ്ട്. ആ നെഗറ്റീവ് നിലനിൽക്കുകയാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ബിന്നിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നൊന്നും പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. ഒരുമിച്ച് എല്ലാവരും വർക്ക് ചെയ്തിരുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും കണ്ടപ്പോൾ ചെറുതായി പുഞ്ചിരിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് കവർ ചെയ്യാൻ ഒരു നൂറ് നൂറ്റമ്പത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട് ക്യാമറ കണ്ണുകളുമായിട്ട്. ആദ്യം അവരെ നിങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുകയാണെങ്കിൽ ഓക്കെയാണ്. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിൽ അതുൽ ബ്ലോഗ് പറഞ്ഞത് എന്താണെന്നും നെവിൻ എന്താ മറുപടി കൊടുത്തു എന്നൊക്കെ അതുൽ പറഞ്ഞ കേൾക്കാം.
സിനിമാ നടി അംബികയുടെ അമ്മ മരണപ്പെട്ടു പോയ വിഷയം എല്ലാവരും അറിഞ്ഞു കാണും. ഈ ഒരു മരണത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സിനിമയിലുള്ളയും സീരിയലിലുള്ളയും ഒരുപാട് ആക്ടർ ആക്ട്രസ്മാരെല്ലാവരും വന്നു പോയിട്ടുണ്ടായിരുന്നു. വന്നു പോയ സമയത്ത് ചില ആൾക്കാർക്ക് അവിടെ ചിരി അടക്കാൻ പറ്റുന്നില്ല, ചിരിച്ചോണ്ടിരിക്കാനേ പറ്റുന്നുള്ളൂ. എന്തോന്നടേ ഇത്, എന്തോന്നടേ. അതിലേറ്റവും മുഖ്യധാരയിൽ നിൽക്കുന്ന രണ്ടു പേരാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വേറെ ആരെങ്കിലുമൊക്കെ കണ്ടിരുന്നെങ്കിൽ ഞാൻ എടുത്ത് വെച്ച് അലക്കുമായിരുന്നു. രണ്ടുപേരെ ഞാൻ മെയിനായിട്ട് കണ്ടിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി, ബിഗ് ബോസ് സീസൺ സെവനിലെ main contestant, P R P R വിളിച്ചോണ്ട് നടന്ന കുത്തിത്തിരിപ്പ് ബിന്നിയാണ് നമ്പർ വൺ.
ഓക്കെ, അംബിക എന്ന സീരിയൽ നടി സിനിമാ നടിയായിരുന്നു അല്ലെ? അവരുടെ അമ്മ മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ട് സിനിമാ മേഖലയിലുള്ള സീരിയൽ മേഖലയിലുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ബിന്നി ചിരിച്ചു. ചിരിക്കുന്നത് മറ്റുള്ള ആളുകളുമായിട്ട് ഇങ്ങനെ കൈകോർത്ത് ചിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഈ ഒരു വീഡിയോന്റെ അടിയിൽ ഒരുപാട് കമന്റ് വന്നു, ഫുൾ നെഗറ്റീവ്. ബിന്നിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അതിലുള്ളവർക്ക് സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന അത്ര വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആളായതുകൊണ്ട് അയാൾ അത് എടുത്ത് റിയാക്ട് ചെയ്തു. അയാളുടേതായിട്ടുള്ള ഒരു വിഷൻ അതിൽ ആഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
ആ ഒരു മരണ വീട്ടിൽ ചിരിച്ചതിനെ ന്യായീകരിക്കുന്ന മലയാളികൾ വളരെ വളരെ കുറവായിരിക്കും. ഓക്കെ, ഇനി നെവിൻ പറയുന്നത് കേൾക്കാം.
റീസെൻ്റ്ലി ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു അതുൽ വ്ളോഗ്സ്. ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ടു ബി ഓണസ്റ്റ്, ഞാനവിടെ ബിനി ചേച്ചിയുടെ കൂടെ ഞാനും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആരും നിങ്ങളെ കണ്ടിട്ടില്ല. മീഡിയയ്ക്ക് എന്തും തോന്നിയതുപോലെ വിളിച്ച് പറയാൻ എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ കോണ്ടന്റിനായിരിക്കാം, ഓക്കെ. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടിയിട്ട് എന്താ പറയുക, കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കോണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് ഇടിച്ച് കയറിയിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് എന്ത് കോണ്ടന്റ്, എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. First of all.
Okay, social മീഡിയയിൽ വരുന്ന വീഡിയോ അതൊരിക്കലും പേഴ്സണൽ അല്ല, പബ്ലിക്കിന് ഇട്ട് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം എൻ്റെ വീഡിയോ നിങ്ങൾ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോസ് എടുത്ത ആളുകളോട് നിങ്ങൾ പറയണം. എന്നിട്ട് അത് എടുത്തതിനെതിരെ നിങ്ങൾ ശബ്ദം ഉയർത്തണം. ഇത് അതല്ല സംഭവിച്ചിട്ടുള്ളത്. മരണ വീട്ടിലേക്ക് എത്തുന്നു, ബിന്നി വലിയ രീതിയിൽ പൊട്ടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ എത്തിച്ചിരിക്കുന്നു, ഒരുപാട് ആളുകൾ ചിരിക്കുന്നു. ഫേമസ് ആയ ആളുകളുടെ വീഡിയോസ് പ്രത്യേകം ആളുകൾ പുറത്തേക്ക് വിടും. അതിനടിയിൽ വരുന്നു ഒരുപാട് കമന്റുകൾ. ഇവിടെ അതുൽ വ്ളോഗിനെ പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുൽ വ്ളോഗ് അതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ട്. ആ നെഗറ്റീവ് കമന്റുകൾ ഏകീകരിച്ചുകൊണ്ട് അയാളുടെ അഭിപ്രായം ചേർത്തുകൊണ്ട് ഒരു വീഡിയോ വെച്ചു. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ വന്ന വീഡിയോയിൽ എൻ്റെ പൊന്നു ബ്രോ നെവിൻ ബ്രോ നെവിൻ ബ്രോനോട് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം ഏത് വീഡിയോ ഇട്ടാലും ഞാൻ ഓടിപ്പോയി കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ അത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല, മറ്റുള്ള ആളുകളുടെ അഭിപ്രായത്തിൽ അത് തെറ്റായിട്ട് തോന്നുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഏത് മരണ വീട്ടിൽ പോയാലും ഏത് അടിയന്തരത്തിന് പോയാലും ഏത് കല്യാണത്തിന് പോയാലും അവർ ചിരിച്ചുകൊണ്ട് മാത്രമേ അവിടെ പങ്കെടുക്കത്തുള്ളൂ. സ്വന്തം വീടുകളിലും ഇതുപോലെ സംഭവിക്കുമ്പോൾ ഇതുപോലെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കണം. സ്വന്തം വീട്ടിലും വില കൽപ്പിക്കുന്നവർക്ക് സങ്കടപ്പെട്ടൊക്കെ നിൽക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ നിന്റെയൊക്കെ സ്വന്തം വീടുകളിൽ ആരെങ്കിലും തട്ടിപ്പോകുമ്പോ ഇതുപോലെ ഒന്ന് ചിരിക്കണം കേട്ടോ. എനിക്ക് അപ്പോഴും ഇത് തന്നെയാണ് പറയാനുള്ളത്. അന്ന് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിന്ന് ചിരിക്കുമ്പോൾ കുറ്റം പറയാൻ നിൽക്കരുത്. അത് ബിന്നിയുടെ അടുത്തായാൽ കൂടി കേട്ടോ. ബിന്നി, അന്ന് നിന്റെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന കാലഘട്ടത്തിൽ നീ ഇതുപോലെ ചിരിച്ചോണ്ട് നിൽക്കണം. എന്റെ വീട്ടിൽ എന്തെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ ഞാൻ ചിരിച്ചോണ്ട് നിൽക്കത്തില്ല. പക്ഷെ നീ ചിരിച്ചോണ്ട് നിൽക്കണം കേട്ടാ. കാരണം നിന്റെ ആരും അല്ലല്ലോ, നിന്റെ ആരും അല്ലല്ലോ. അറ്റ്ലീസ്റ്റ് ആ ചിത കത്തിയതിനു ശേഷമെങ്കിലും നിനക്ക് ചിരിക്കാമായിരുന്നു. അതുവരെങ്കിലും നിനക്കൊന്ന് പിടിച്ച് നിൽക്കാമായിരുന്നു. നീ ഒരു നടിയല്ലേ, നിനക്ക് അഭിനയിക്കെങ്കിലും അവിടെ ഒന്ന് ചെയ്യാമായിരുന്നു.
ഓക്കെ, അത് ജനങ്ങളുടെ അഭിപ്രായമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ വീഡിയോ കണ്ടതാണ്, ഞാൻ റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒഴിവാക്കി വിട്ടതാണ്. നെവിൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനത് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. സ്വന്തം വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ഈ സങ്കടം അത് പ്രകടിപ്പിക്കാൻ കഴിയില്ലായിരിക്കാം, ഉള്ളിലായിരിക്കും ഉണ്ടാവുക. അയാളുടെ മുഖത്ത് ചിലപ്പോൾ പുഞ്ചിരി ആയിരുന്നിരിക്കാം, പക്ഷെ ഉള്ളു തകർന്നിട്ടുണ്ടാവും. ചില ആളുകൾ നന്നായിട്ട് വിഷമം, ചിലപ്പോൾ രണ്ട് മൂന്നാല് ദിവസമൊക്കെ ആ വിഷമത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ടാവും. ചില ആളുകൾ അങ്ങ് കരഞ്ഞ് തകർന്നു പോകും അന്ന് തന്നെ. അപ്പൊ സ്വന്തം വീട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമ്പോൾ നീ ചിരിക്കുമോ അല്ലെങ്കിൽ കരയുമോ? അതൊരു വലിയ ചോദ്യമാണ്.
ചിലപ്പോൾ ചിരിക്കുമായിരിക്കാം, ചില സെലിബ്രിറ്റീസ് ചിലപ്പോൾ ചിരിക്കുമായിരിക്കാം എന്നുള്ള ഒരു കാര്യമാണ് അതുൽ വ്ലോഗ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിലേക്ക് ചുഴഞ്ഞു കയറി എന്നുള്ളൊരു കാര്യം, ഇവരെ ആ ഒരു മരണ വീട്ടിൽ പോയി ചിരിച്ചപ്പോ സ്വാഭാവികമായി ആളുകൾക്ക് ഉണ്ടാവുന്ന സംശയം തന്നെയല്ലേ അത്. അതാണ് അതുൽ അവിടെ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നെവിനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നെവിനെ ഒന്നും ക്യാമറയിൽ ആരും എടുത്തിട്ടില്ല.
ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഞാനത് ആരുടെ മുമ്പിലാണെങ്കിലും ഞാൻ പറയും, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യവുമാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കണ്ടത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഞാൻ എല്ലാത്തിലും ഞാൻ കാണാറില്ല, പക്ഷേ അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരന് എന്ത് ആഭാസങ്ങളാണ് വിളിച്ച് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇവൻ മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിയുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആരുമല്ല ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ ചിരിച്ചിട്ട് വരുന്നു മരണ വീട്ടിൽ നിന്നുള്ളത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സി, അത് നമ്മളവിടെ ചെന്ന് മരണ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ടല്ലേ, ഇത് പുറത്തേക്ക് ഇറങ്ങുമ്പം പല കാര്യങ്ങളും സംസാരിച്ചിട്ട് ചിലപ്പോൾ ചിരിച്ചു ചിരിച്ചു എന്ന് വിചാരിക്കാം.
എന്റെ പൊന്നു ബ്രോ, നിങ്ങൾ എന്താണ് ഈ ഒരു സന്ദർഭം മനസ്സിലാക്കി സംസാരിക്കാത്തത്? എന്റെ ആരും അല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ പോയിട്ട് അങ്ങനെ ചിരിക്കുവോ? അത് എന്ത് വലിയ ഊളത്തരാണ്. അതുള്ളത് പേഴ്സണലായിട്ട് നിങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് പറയാം. പക്ഷേ ന്യായീകരിക്കുമ്പോ ഒന്ന് ചിന്തിക്കേണ്ട എന്നെ പൊന്നു മോനെ. ഇപ്പൊ അതുള്ളവർക്ക് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ കണ്ടതല്ലേ? പകരം നിങ്ങൾ ആ ഒറിജിനൽ ആളുകൾ ഇട്ട വീഡിയോസിന്റെ കമന്റ് പോയി വായിച്ചു നോക്കിയേ. ആ കമന്റിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ ബിന്നിയെ വളരെ മോശപ്പെട്ട രീതിയിലാണ് പറയുന്നത്. അതിൽ അതൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ളൊരു മാന്യതയുണ്ട്. ആ മാന്യത കാണണം, അത് ചെയ്യണം. കുറെ ആളുകൾ സെൽഫി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യുമ്പോൾ നമ്മൾ അവരും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? നെവിനോടുള്ള ഇഷ്ടം നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ തോന്നിയാങ്കിൽ നേരിട്ട് വിളിച്ച് പറയാം, അല്ലെങ്കിൽ അതുലിനോട് കോണ്ടാക്ട് ചെയ്യാം, മെസ്സേജ് അയക്കാം, എന്നിട്ട് അതൊന്ന് വേണമെങ്കിൽ ഒഴിവാക്കാൻ പറയണമെങ്കിൽ അത് ഒഴിവാക്കി തരും. ഏഹ് പകരം ലക്ഷക്കണക്കിന് ആളുകളിട്ട കമന്റ് ബോക്സ് കമന്റ് അവിടെ കിടക്കുന്നുണ്ട്, അതും കൂടി മനസ്സിലാക്കണം കേട്ടോ. എന്റെ പൊന്ന് ബ്രോ, എന്തുവാ ഇത്?
വോട്ടവർ അവിടെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ഈ കണ്ടിട്ടുള്ള വീഡിയോയില് അവള് നല്ലപോലെ ചിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് പിടിച്ചില്ല. ചിലപ്പോൾ ചിലവർ വിചാരിക്കും, വാ ഒന്ന് ചിരിച്ചല്ലേടെ വിട്ടുകൊടറേ എന്തേടെ എന്ന് ചിലവർ ചിന്തിക്കുമായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടില് ഒരാള് മരണപ്പെട്ടു പോകുന്ന സമയത്ത് വേറൊരുത്തനോ ഒരുത്തിയോ വന്നിട്ട് അവിടെ ചിരിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നും? പിടിച്ച് ഉരയ്ക്കാൻ തോന്നും, അല്ലെ പിടിച്ച് ഇടിച്ച് പുറത്താക്കാൻ തോന്നും, അല്ലേ? അതല്ലേ തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ചിരിച്ചോണ്ട് നിൽക്കുന്ന വ്യക്തികളുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിന്റെയൊക്കെ വീട്ടിൽ ആരെങ്കിലും തട്ടിപ്പോയി കഴിഞ്ഞാൽ നീയൊക്കെ ഇതുപോലെ വിളിച്ചോണ്ടിരിക്കുവോ? വിളിച്ചോണ്ടിരിക്കുവോ?
ഓക്കെ, ഈ വാക്കുകൾ എന്താ തെറ്റുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അയാൾ പറഞ്ഞ കറക്റ്റ് അല്ലേ? നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി മരണ വീട്ടിൽ പോയിട്ട് അങ്ങനെ ചിരിക്കൊന്നുമില്ല. അത്ര വേണ്ടപ്പെട്ട ആളുകളോട് പുഞ്ചിരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പൊ സെലിബ്രിറ്റീസ് തന്നെ ചില ആളുകൾ പുഞ്ചിരിക്കും, ചില ആളുടെ മുഖത്തൊരു ഭാവവും വരില്ല. ഈ മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ യുക്തിയും ബോധവുമുള്ള ആളുകൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത്ര സെലിബ്രേറ്റ് ഒരാളെ കാണുകയാണെന്നുണ്ടെങ്കിലും ക്യാമറ എടുക്കാൻ ഓടിച്ചെന്ന് ചെല്ലുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ കണ്ട അവിടെ പരിചയം പുതുക്കേണ്ട ആവശ്യമില്ല. മരണ വീട്ടിൽ പോയി പരിചയം പുതുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. മരണ വീട് കഴിഞ്ഞ് നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. ആ വീടിനകത്ത് വെച്ച് ചെയ്യുമ്പോൾ വളരെ മോശമാണ് കേട്ടോ. ജീവിച്ചിരുന്ന ആ ഒരു മനുഷ്യന്റെ ലൈഫിന് യാതൊരു വാല്യൂം കൊടുക്കുന്നില്ല. അയാൾ മരണപ്പെട്ടതിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവും അല്ലേ? നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു സുഹൃത്തോ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ മുന്നിൽ നമ്മളിങ്ങനെ ഭയങ്കരമായി സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനർത്ഥം അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് അയാൾ യാതൊരു താല്പര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ് അർത്ഥം അല്ലെ? ഒരു പരിചയവുമില്ലാത്ത ഒരാളാണ് ഇപ്പൊ കയറി വന്നിട്ടുള്ളത്. നമുക്കാണെങ്കിൽ അങ്ങനെ പറയാം, ഒരു പരിചയമില്ലാത്ത ഒരാളല്ലേ ഒരാളുടെ അമ്മ, അതായത് ആ ഒരു സ്ത്രീയെയാണ് എനിക്ക് പരിചയം, മരണപ്പെട്ട അമ്മയാണെങ്കിൽ അച്ഛനാണെങ്കിൽ അവരെ എനിക്ക് ബന്ധമില്ല, അതുകൊണ്ട് എനിക്ക് ചിരിക്കാം എന്നുള്ള ധാരണയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോവാതിരിക്കുക നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. അയ്യയ്യയ്യയ്യോ, ന്യായീകരണം ഇനി നെവിൻ പറയുന്നുണ്ട്.
ഇപ്പം ആ, പുറത്തേക്ക് ഇറങ്ങുമ്പം മീഡിയാസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ണീരൊപ്പിയായിരിക്കും ഞാൻ ഇങ്ങനെയാണെന്ന് കാണിക്കേണ്ട ആവശ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം ആം, എൻ്റെ ക്ലോസ്ഡ് അല്ലാത്ത ഒരാളാണ് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മളവിടെ ഒരു ഒരു പല കാര്യങ്ങളും നമ്മൾ കീപ്പ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇത് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുന്ന സമയത്ത് മരണ വീട്ടിലാണോ ചിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ കോണ്ടന്റ്? മരണ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ വെള്ള സാരിയും ഉം, കറുത്ത സാരി ഉടുത്തിട്ട് നടക്കാൻ പറ്റുമോ? Because നമ്മളവിടെ ചെന്നു സംസാരിച്ചു, നമുക്ക് ബാക്കിയുള്ള കുറേ കാര്യങ്ങളില്ലേ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ന്യായീകരിച്ചിട്ട് വെറുപ്പിച്ച് കൈ തന്നല്ലോ നെവിൻ ചേട്ടായി. പല കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് താങ്കൾ എന്തത് ഫുള്ളാക്കാഞ്ഞേ? ഏ ഒരു പരിചയമില്ലാത്ത ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് ചെല്ലാതിരിക്കുക നല്ലത്. ചെന്നതിന് ശേഷം സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ആ വീഡിയോയില് ഓവറായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന സംഭവം എന്നല്ല കണ്ടിട്ടുള്ളത്, ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു സാധനമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്ന കമന്റ് കമന്റ് അത്യാവശ്യം നെഗറ്റീവാണ്. ബിന്നിക്ക് എപ്പോഴും നെഗറ്റീവ് തന്നെയാണെന്ന് ആ കമന്റ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
പറഞ്ഞാലും ഒരു മരണ വീട്ടിൽ പോയിന്ന് ചിരിച്ചോ ചിരിച്ചോ അത് തപ്പ്, അത് തെറ്റ്, അത് പോക്കൃത്തനം. അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ, അയാൾ അയാളുടെ ആ ഒരു ഭാഗം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അത് അയാൾക്ക് തെറ്റായിട്ട് ആണ് മനസ്സിൽ തോന്നിയിട്ടുള്ളത്. അത് അങ്ങനെ തന്നെയാണ് ആള് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളത്. നെവിനാണിത് പ്രതികരിച്ചിട്ട് നശിപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഇപ്പം ഇന്നത്തെ കാലത്ത് സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് മരിച്ചാൽ പോലും പിറ്റേ ദിവസം ആ, മറ്റേ എന്താണ് സിനിമയ്ക്ക് പോയി ഓ, എന്താണ് ഫീലിംഗ് ഓസം എന്നൊക്കെ പറഞ്ഞിട്ട് ടാഗ് ചെയ്യുന്ന ഒരു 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 സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കറിയാം, അങ്ങനെയുള്ളവരെ അറിയാം. പക്ഷെ എനിക്കാരും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ ഒരു ആ, ഒരു ആ, കൂടെ വർക്ക് ചെയ്യുന്ന അംബിക ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് തിരിച്ചിറങ്ങിയപ്പം എന്തോ ആയിക്കോട്ടെ, ചിലപ്പം നമ്മുടെ ഇമോഷനാണ്, അഭിനയിക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നില്ല. അപ്പം അങ്ങനെ സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആ ഒരു ചിരി വന്നു വിചാരിച്ചിട്ട് ഇതിനൊക്കെ ഇത്ര പ്രശ്നം ഉണ്ടാക്കി കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് എന്തുവാ ഇത്? കോണ്ടന്റ്
എന്റെ പൊന്ന് ബ്രോ, എന്റെ നെവിൻ ബ്രോ, അതായത് അങ്ങനെ കുറെ ആളുകൾ ചെയ്യുന്നുണ്ട് വെച്ചിട്ട് ഞാനും അത് തന്നെയാണ് എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? താങ്കളും അത് അങ്ങനെയാണോ? ഏഹ് വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം സിനിമ കണ്ടിട്ട് ആ ഓസം ഇതാണോ, ഇങ്ങനെയാണോ താങ്കൾ, ഇതാണ് ബിന്നി എന്നാണോ താങ്കൾ പറയുന്നത്? അങ്ങനെ ചിരിച്ചാൽ എന്ത് പ്രശ്നം എന്നാണോ താങ്കൾ പറയുന്നത്? ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ ബിഗ് ബോസിൽ വിൻ ചെയ്യുന്നത് അല്ലെ? അത്രയും ആളുകൾ നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയും ചീത്ത പ്രവൃത്തിയും കൃത്യമായിട്ട് അവലോകനം ചെയ്യും. അവിടെ കമന്റ് ബോക്സിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ആ കമന്റ് ബോക്സ് താങ്കൾ വായിക്കാഞ്ഞിട്ടാണ്. അതുൽ വ്ലോഗ് ചെയ്ത വീഡിയോന്റെ അടിയിൽ കമന്റ് നിങ്ങൾ നോക്കിയേക്ക്, അവിടൊക്കെ ബിന്നിയെ എതിർത്താണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ എന്താ ഇതിനെ ന്യായീകരിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്.
നീ ഒരു ഡോക്ടറല്ലേ? ഡോക്ടർ ബിന്നി എന്നല്ലേ നീ പറഞ്ഞോണ്ട് നടന്നത്? നീ എവിടെ പോയാണ് ഈ ഡോക്ടറായിട്ട് എടുത്തിട്ടുള്ളത്? ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു ആളല്ലേ ഈ ഡോക്ടർ. അല്ലാതെ ഒരു വ്യക്തി മരിച്ചു കിടക്കുമ്പോ ആ വീട്ടിൽ പോയിന്ന് മരണ വീട്ടിൽ പോയിന്ന് അതിന്റെ പുറകു സൈഡോ ബാക്ക് സൈഡോ ഫ്രണ്ട് സൈഡോ ഏത് സൈഡോ ആയിക്കോട്ട് പോട്ടെ, അവിടെ നിന്ന് ചിരിക്കുന്നതാണോ നിന്റെ ക്വാളിറ്റി ബിന്നി? വളരെ പുച്ഛം തോന്നുന്നു. നീ ബിഗ് ബോസിന്റെ അകത്തുണ്ടാക്കിയ കുത്തിത്തിരിപ്പ് പോലെ അല്ലേ ഈ കേസ്. ഇത് വെറും ചീപ്പാണ്, വെറും ചീപ്പ്.
ഓക്കെ, ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ ലൈഫിന് അല്ല, സഹജീവികളുടെ ലൈഫിന് വാല്യൂ കൊടുക്കുന്ന ആളായിരിക്കും. പക്ഷെ ഡോക്ടർ ആവുന്ന എല്ലാവർക്കും ആ ക്വാളിറ്റി ഒന്നും വേണമെന്ന് നമ്മൾ നിർബന്ധം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പല ആളുകളും നല്ല രീതിയിൽ അത് പഠിച്ചെടുത്ത് ജനങ്ങളെ സഹായിക്കുന്നവരുണ്ടാകാം. പല ആളുകളും ചിലപ്പോൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ഡോക്ടറേറ്റുകളാകാം. പല ആളുകളും പേരിനെടുക്കുന്നതായിരിക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ഡോക്ടർമാരും ഒരുപോലെയാണെന്ന് കരുതിയിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ നമ്മുടെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ ആശുപത്രികളില്ലേ? നമ്മൾ ചിലപ്പോൾ ആ ആശുപത്രിയിലുള്ള ആളുകളെക്കാൾ കൂടുതൽ നമുക്ക് ഇഷ്ടമുള്ള ഡോക്ടർമാര് ഈ വീട്ടിലൊക്കെ ചെറിയ രീതിയിൽ ചെറിയ ക്ലിനിക്കൊക്കെ വെച്ച് നടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഡോക്ടർമാരെ ആവാനാണ് സാധ്യത. എൻ്റെ നാട്ടിൽ വേലായുധൻ ഡോക്ടർ എന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആളെയായിരുന്നു ഇവിടെയുള്ള മുഴുവൻ ആളുകളും പോയി കണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയാണ് വെറുതെ.
അത്രയ്ക്ക് ദാരിദ്ര്യമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് വരും, ഞാൻ തരാം നിങ്ങൾക്ക് കോണ്ടന്റ്, ഇതിനെക്കാട്ടി നല്ലതായിട്ടുള്ള കോണ്ടന്റ്, ഒരാളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാതെ പേഴ്സണലി ഡീഗ്രേഡ് ചെയ്യാതെ ഉണ്ടാക്കുന്ന കോണ്ടന്റിലേക്ക് എന്തിനാ ഇത്? ഇത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ അതൊക്കെ ഒറ്റ ദിവസം മതി ഒരാളുടെ ലൈഫ് നശിപ്പിച്ചിട്ട് ഇങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കുന്ന അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരൊറ്റ നിമിഷം മതി. മനസ്സിലായില്ലേ?
ഓക്കെ, താങ്കൾക്കൊരു ന്യായമുണ്ടാവും. ആ ന്യായം താങ്കൾ പറയുന്നു. അത് പല ആളുകൾക്കും ന്യായവും അന്യായമായിട്ട് തോന്നും. സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ന്യായമാണോ അന്യായമാണോ അവർ കമന്റ് ഇടുക, അല്ലെങ്കിൽ അവരിങ്ങനെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. താങ്കളുടെ ഭാഗം താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. അതുൽ വ്ലോഗ് ചെയ്തതാണ് തെറ്റ്. ബിന്നി ആ മരണ വീട്ടിൽ പോയി ചിരിച്ചത് യാതൊരു തെറ്റുമല്ല. അതിനെ താങ്കൾ സാധൂകരിക്കുന്ന കുറെ ഉദാഹരണങ്ങളും തന്നു. സുഹൃത്തുക്കൾ മരിക്കുമ്പോഴോ കുടുംബക്കാർ മരിക്കുമ്പോഴോ ഒക്കെ നമ്മൾ ചില ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന, ചിരിച്ച് കളിക്കുന്ന ആളുകളുണ്ട്. താങ്കൾ ശരിക്കും അവിടെ താങ്കളുടെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ കണ്ടന്റ് സെലിബ്രിറ്റികളാക്കുന്നത് നിങ്ങളെ ഇവിടെയുള്ള ജനങ്ങളാണ്, സെലിബ്രിറ്റികളായ ആളുകളെ താഴെ ഇടുന്നത് ഇവിടെയുള്ള ജനങ്ങളാണ്. അത് താങ്കൾക്ക് മനസ്സിലാക്കിയാൽ ഒന്ന് നന്നായിരിക്കും എന്ന് താങ്കളോട് എനിക്ക് പറയാനുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ മാത്രമല്ല, എല്ലാവരുടെയും ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം.
തോന്നിയിട്ട് ഞാൻ പറയുകയാണ്. എന്തായാലും എന്റെ പൊന്നു ബിന്നി, നീ എന്നടി പണി വച്ചിருക്ക. സത്യം എനിക്ക് വെറും പുച്ഛം തോന്നി. ഞാൻ വേറൊരു ക്ലിപ്പ് കൊടുക്കാട്ടെ. കെട്ടിപ്പിടിച്ച് അവള് ആലിംഗനം ചെയ്യുന്ന കാണുമ്പോഴാണ് എന്റെ അമ്മോ രണ്ടും കണക്കാ, മായാ വിശ്വനാഥും കണക്കാ, ബിന്നിയും കണക്കാ, രണ്ടും. ഈ ഇവളൊക്കെ ഇങ്ങനെയാ എന്ന് ചിന്തിച്ചു വന്നു. നൂബി, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ നിന്റെ ഭാര്യയെ കേട്ടാ. ക്യാമറ കണ്ണുകളുള്ള ബോധമെങ്കിലും കാണിക്കാൻ പറ, അല്ലാണ്ട് എന്നാ പറയാനാ. ക്യാമറകൾ ഉണ്ടായിരുന്നോണ്ട് ഇവളൊക്കെ ദാ ഇങ്ങനെ കിടന്ന് ഇളിക്കുന്നവരെ ഔട്ടായിട്ടുണ്ട്. മരണ വീട്ടിൽ പോയിട്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെ.
മരണവീട്ടിൽ പോയ സാമാന്യ മര്യാദകൾ പാലിക്കണം. അത് പാലിക്കാൻ കഴിയാത്ത ആളുകൾ മരണവീടിന്റെ അകത്ത് കയറാതെ മുറ്റത്ത് ഇരുന്നിട്ടോ ആരെങ്കിലും കാണാത്ത ഭാഗത്ത് ഇരുന്നിട്ട് പൊട്ടിച്ചിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഈ ഒരു കാര്യത്തിലെ ബിന്നിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ് എന്നും മരണ വീട്ടിൽ ഇങ്ങനെ ചെയ്തതിനെ അനുകൂലിക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ടെന്നുള്ള ഒരു ബോധം നെവിൻ പ്രോ താങ്കൾക്ക് ഉണ്ടായാൽ നന്നായിരിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞോളൂ. തെറി വിളിക്കുന്നവർക്ക് തെറി വിളിക്കുക, ഒരു കുഴപ്പമില്ല. ലൈക്ക് അടിക്കാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്, കാരണം കൂടുതൽ ആളുകൾ തെറി വിളിക്കട്ടെ. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ സൈനിങ് ഓഫ്.